രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപ ഗൂഢാലോചന കേസിലെ പ്രതികൾക്ക് ജാമ്യമില്ല. ഉമർ ഖാലിദിനും ഷർജിൽ ഇമാമിനും മറ്റെട്ട് പേർക്കും ഡൽഹി ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു. കലാപത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറാണ് ഉമർ ഖാലിദിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്രിമിനൽ ഗൂഢാലോചന, കലാപം, നിയമവിരുദ്ധമായി സംഘം ചേരൽ, യു പി എ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നടത്തിയ സമരമായിരുന്നു കലാപമായി മാറിയത്. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപ ഗൂഢാലോചന കേസിലെ പ്രതികൾ ജയിലിൽ തുടരും. ഡൽഹി ഹൈക്കോടതി എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കിയത്?
കെ പി, ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിൽ ഷർജിൽ ഇമാമും ഉമർ ഖാലിദും ഉൾപ്പെടെയുള്ള പ്രതികൾ ജയിലിൽ തന്നെ തുടരും. കേസിൽ ഹൈക്കോടതിക്ക് മുൻപിലേക്ക് അന്വേഷണ സംഘം കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. അതായത് പൗരത്വ നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള സമരം കലാപമായി മാറുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുകയും ഗൂഢാലോചന നടത്തുകയും അതിനനുസൃതമായിട്ടുള്ള പ്രചാരണം നടത്തുകയും ചെയ്തിട്ടുള്ളത് കലാപത്തിന് ആഹ്വാനം ചെയ്ത ഉമർ ഖാലിദും ഷർജിൽ ഇമാമും ഉൾപ്പെടെയുള്ളവർ അതിന് കൃത്യമായിട്ടുള്ള പങ്ക് വഹിച്ചു എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചത്. കേസിന്റെ വിചാരണ നടക്കുകയാണ്. കുറ്റപത്രം ഡൽഹി പോലീസ് സമർപ്പിച്ചിട്ടുണ്ട്. വിചാരണ കോടതി ജാമ്യം അനുവദിക്കാത്ത നടപടി ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഉമർ ഖാലിദും ഷർജിൽ ഇമാമും ഉൾപ്പെടെയുള്ള പ്രതികൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി വാദത്തിനിടെ ഡൽഹി പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രതികൾക്ക് ജാമ്യം നൽകരുത് എന്ന കർശനമായിട്ടുള്ള ആവശ്യമാണ് കോടതിക്ക് മുൻപിലേക്ക് വെച്ചത്. എന്നാൽ വിചാരണ കോടതി കാലങ്ങളായി ജാമ്യം നൽകാതെ ജയിലിൽ തുടരുന്നു എന്നൊരു വാദം പ്രതികളുടെ ഭാഗത്തുനിന്ന് ഉന്നയിച്ചെങ്കിലും അന്വേഷണ സംഘത്തിന്റെ വാദം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഡൽഹി കലാപ കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികളായിട്ടുള്ള ഷർജിൽ ഇമാം ഉൾപ്പെടെ ഒൻപത് പേരുടെ ജാമ്യാപേക്ഷ ഡൽഹി ഹൈക്കോടതി തള്ളിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ അന്ന് കേന്ദ്ര സർക്കാർ പാസാക്കിയ പൗരത്വ നിയമ ഭേദഗതി അത് രാജ്യത്തെ മുസ്ലിമുകൾക്കെതിരാണ് എന്ന പ്രചാരണം നടത്തിക്കൊണ്ട് വലിയ കലാപങ്ങൾക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശ്രമിച്ചിരുന്നു. വടക്കുകിഴക്കൻ ഡൽഹിയിൽ ഷഹീൻ ബാഗ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ അന്ന് റോഡ് പൂർണ്ണമായും ഉപരോധിച്ചുകൊണ്ട് ടെന്റ് അടിച്ചുകൊണ്ട് വലിയ സമരം നടന്നു. ആ സമരത്തെ ചോരയിൽ മുക്കുന്ന കലാപമാക്കി മാറ്റാനുള്ള വലിയ ഗൂഢാലോചന നടന്നു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. അതിനുവേണ്ടി ഷർജിൽ ഇമാമും ഉമർ ഷർജിൽ ഇമാമും ഉമർ ഖാലിദും ഉൾപ്പെടെയുള്ളവർ സർവകലാശാലകളിലും സമരവേദിയിലും പൊതു ഇടങ്ങളിലും കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന രീതിയിൽ പ്രസംഗങ്ങൾ നടത്തി. അത് ഈ പൗരത്വ നിയമ ഭേദഗതി അന്ന് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതും അതിൻ്റെ വ്യവസ്ഥകളും ക്രമീകരിച്ചിട്ടുള്ളതും നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ മതപരമായിട്ടുള്ള വിവേചനവും ക്രൂരതയും ഏറ്റുവാങ്ങി രാജ്യത്തേക്ക് നമ്മുടെ രാജ്യത്തേക്ക് പലായനം ചെയ്തെത്തിയവർക്ക് പൗരത്വം നൽകുന്നതിനുള്ള വ്യവസ്ഥകളിൽ ഇളവ് വരുത്തുകയും അത് ക്രമീകരിക്കുകയും ചെയ്യുന്ന പൗരത്വ നിയമ ഭേദഗതി ഭാരതത്തിനകത്തെ ഈ മണ്ണിൻ്റെ മക്കളായിട്ടുള്ള മുസ്ലിമുകളുടെ പൗരത്വം നഷ്ടപ്പെടുത്തുന്നതാണ് എന്ന വ്യാജ പ്രചാരണം നടത്തിക്കൊണ്ടുള്ള സമരങ്ങളായിരുന്നു ഡൽഹിയിലും ഒപ്പം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അരങ്ങേറിയത്. ആ സമരത്തിന് പിന്തുണ നൽകുന്ന കോൺഗ്രസിനെയും ഇടതിനെയും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ആ വ്യാജ പ്രചാരണങ്ങൾക്ക് കോൺഗ്രസും ഇടതും ഉൾപ്പെടെ കൂട്ടുനിന്നു. അങ്ങനെയാണ് ഡൽഹിയിൽ രാജ്യതലസ്ഥാനത്ത് ഷഹീൻ ബാഗ് ഉൾപ്പെടെയുള്ള മേഖല നാൽപ്പത്തെട്ട് മണിക്കൂറിലധികം അതിക്രൂരമായിട്ടുള്ള കലാപത്തിലേക്ക് പോയത്. അൻപത്തിമൂന്നിലധികം പേർ അന്ന് മരണപ്പെടുകയുണ്ടായി. ഒരു I B ഉദ്യോഗസ്ഥനുൾപ്പെടെ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയുണ്ടായി. ആ കേസിൽ നിരവധി ആളുകൾ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഷർജിൽ ഇമാം, ഉമർ ഖാലിദും ഉൾപ്പെടെയുള്ളവർ ആ വ്യാജ പ്രചാരണങ്ങൾക്ക് കൂടുതൽ ആളിക്കത്തിക്കുന്ന രീതിയിൽ പ്രസംഗിക്കുകയും കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്നുള്ളതുമാണ് ആ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവരെ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വിചാരണ കോടതി ജാമ്യം നൽകുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഹൈക്കോടതി ജാമ്യം അപേക്ഷ നിരസിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതോടുകൂടി ഉമർ ഖാലിദും ഷർജിൽ ഇമാമും ഉൾപ്പെടെയുള്ള പ്രതികൾ ജയിലിൽ തന്നെ തുടരേണ്ടി വരും. K P.
Yes, ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.